നിങ്ങൾക്കെതിരെ ഉയരും ഇവിടെ ശക്തമായ
SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾക്കറിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ 2016-ൽ ഇന്ത്യ രാജ്യത്ത് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയുള്ള അക്രമം, ക്രിസ്ത്യൻ സമൂഹത്തിനോടുള്ള ബലാത്സംഗം, അവരെ കയറി അവരുടെ പള്ളികൾ തകർക്കുക, ഈ രീതിയിലുള്ള അക്രമം 2016-ൽ 226 നടന്നിട്ടുണ്ടെങ്കിൽ 2017 അത് 248ആയി, 2018-ൽ 292ആയി, വീണ്ടും 2020-ൽ അത് 279ആയി, ഇപ്പോൾ അത് 745-ലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ ഇപ്പോഴത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഒരു വർഷം നടക്കുന്ന സംഭവങ്ങളാണ്. ഈ കാര്യങ്ങളൊന്നും പത്രമാധ്യമങ്ങളിൽ പുറത്തു വരുന്നില്ല. ഇത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം, അവർ ഇതിന്റെ ക്രിസ്ത്യൻ സഭയുടെ ഓരോ സംഘടന ഇതിന്റെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഈ രീതിയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അക്രമങ്ങൾ നാളിതുവരെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ, നിങ്ങൾ തൃശൂർ ആവർത്തിക്കുമ്പോൾ ഇത് ഓർത്തോ. നിങ്ങൾ തൃശ്ശൂരിൽ ഒരു MP-യെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഓർത്തോ, ഓർക്കേണ്ടതല്ലേ? വീണ്ടും പാലക്കാട് തൃശൂർ വരം ആവർത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കാതിരുന്നപ്പോൾ SDPI ഓർക്കാതിരുന്നില്ല. SDPI അവിടെ തടഞ്ഞു, അവരുടെ കൈക്ക് പിടിച്ചു. തൃശൂർ ആവർത്തനം പാലക്കാട് ആവർത്തിക്കില്ല, അത് ആവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ക്രൈസ്തവ സഹോദരന്മാർക്ക് ജീവിക്കണം, ഇവിടെ മുസ്ലിം സഹോദരന്മാർക്ക് ജീവിക്കണം, ഇവിടെ ആദിവാസി ദളിത് പിന്നോക്കക്കാർക്ക് ജീവിക്കണം, സമാധാനമായി ജീവിക്കണം. അവർക്ക് ചർച്ചിൽ പോണം, അവർക്ക് മുസ്ലിം പള്ളിക്ക് പോണം, ആദിവാസി ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ ആചാരപ്രകാരം ഇവിടെ ജീവിക്കണം. ഈ രീതിയിൽ നിങ്ങൾ അക്രമം ഉണ്ടാക്കിയാൽ ഞങ്ങൾ അനുവദിക്കില്ല, അതിന് നിങ്ങളെ ജയിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് Social Democrat Party of India SDPI Palakkad അവരുടെ കൈക്ക് പിടിച്ച് കുലുക്കി അവിടെ ഇരുത്തി.
കേരളത്തിൽ ബിജെപിയുടെ അസ്ഥിവാരം തന്നെയാണ് ഞങ്ങൾ കുലുക്കിയിട്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ, തൃശ്ശൂരിൽ നിങ്ങൾക്കത് ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, വീഴ്ച പറ്റിയതാണ്. ഇനിയെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിക്കണം. കേരളത്തിൽ ഒരു UP പോലെയോ ഗുജറാത്തിൽ പോലെയോ ഉള്ള ഒരു സംഭവം നടത്തുകയാണെങ്കിൽ നിങ്ങൾ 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 ഞങ്ങളെ പുറകിൽ നിന്നാൽ മതി, മുന്നിൽ ജീവൻ കൊടുത്ത് SDPയും SDPയുടെ ഭടന്മാരും ഉണ്ടാകുമെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഇത് ഗുജറാത്തിലും UPയിലും പോയി. ഇവിടെ കഴിഞ്ഞ ശനിയാഴ്ച ചിറ്റൂര് മണ്ഡലത്തിൽ നെല്ലേപ്പള്ളിയിൽ ഒരു സ്കൂളിൽ അവിടെ ചെറിയ മക്കളും ടീച്ചർമാരും കൂടെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അവരതിൻ്റെതായ രീതിയിൽ ആഘോഷിച്ച് അവർ സന്തോഷിക്കുന്നു. അതിൽ ക്രിസ്ത്യാനികളുടെ കുട്ടികളുണ്ട്, ഹിന്ദുക്കളുടെ കുട്ടികളുണ്ട്, മുസ്ലിമിന്റെ കുട്ടികളുണ്ട്, ടീച്ചേഴ്സിലും പല എല്ലാ മതത്തിൽപ്പെട്ടവരുമുണ്ട്. ഇവരെല്ലാരും കൂടി ആഘോഷിക്കുമ്പോൾ BJPയുടെ ക്രൂരന്മാര് അവിടെ പോയി ആ പിഞ്ചു മക്കളുടെ മുന്നിൽ ആ ടീച്ചർമാരെ വളരെ മോശമായ രീതിയിൽ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയുമായി ചെയ്തിരിക്കുന്നത്. ആ ആ ആ ഒരു പിന്നെ ക്രിസ്മസ് ആഘോഷത്തെ, ആ ഒരു ആഘോഷത്തെ വളരെ മോശമായ രീതിയിൽ അലങ്കോലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ. ഇത് കേരളത്തിൽ നമ്മുടെ മൂക്കിന്റെ താഴെ ചിറ്റൂരിൽ ഒരു സ്കൂളിൽ പട്ടാപ്പകൽ നടന്ന സംഭവമാണ്. എങ്ങനെയാ നിങ്ങൾ വീട്ടിൽ സമാധാനത്തിലിരിക്കുക? തെരുവിൽ ഇറങ്ങണ്ടേ? ഈ രാജ്യത്ത് തെരുവിലിറങ്ങണ്ടേ?